الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن بريدة رضي الله عنه قال: فقال بلال: يا رسول الله، ما أذنت قط إلا صليت ركعتين، وما أصابني حدث إلا توضأت عندها، ورأيت أن الله علي ركعتين، فقال رسول الله صلى الله عليه وسلم بهما. رواه الترمذي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സുന്നത്തായ 9 തരം ഉളൂകളുണ്ട്. ആ ഉളൂകളെ സംബന്ധിച്ചാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്ന നമുക്കും സംസാരിക്കുന്ന എനിക്കും അവയിൽ നിന്ന് കിട്ടുന്ന മൻഫഅത്തുകൾ, ഉപകാരങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതിൽ ഒന്നാമത്തേത് മുൻപ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ മുഹാജിർ ഇബ്നു ഖുന്ദുഫ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന അള്ളാഹുവിൻ്റെ നാമങ്ങൾ പറയാൻ. അപ്പോൾ അത് പറയാത്തൊരാൾ ജീവിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിലൊന്നും വളരെ കുറവായിരിക്കും. അപ്പോൾ ഇപ്പോൾ എന്താണ് അതിൽ മനസ്സിലാക്കാനുള്ളത്? ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഉളു ഇല്ലാത്ത ഒരു സെക്കൻഡ് ഉണ്ടാവാൻ പാടില്ല. എപ്പോൾ നഷ്ടപ്പെട്ടു പോയോ അപ്പം അത് പൂർത്തീകരിക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സലാം മടക്കാതെ ഇരിക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിലങ്ങനെ കുറേ ആൾക്കാരുണ്ട്. സലാം പറഞ്ഞാലും ഓരോ ബദിരനോടോ ഇലക്ട്രിക് പോസ്റ്റിനോടൊക്കെ സലാം പറയാ. നീ ഏറി വന്നാൽ ചുറ്റുഭാഗത്തുള്ള വല്ല ചെടിയോട് സലാം പറഞ്ഞ മാതിരിയാ. ആ കാറ്റത്തുന്നതിനളവാ നിനക്കൊരു മൂളല. സലാം പറയുക എന്നുള്ളത് ഇസ്ലാമിക മര്യാദ അനുസരിച്ച് ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോട് നിർവഹിക്കാനുള്ള ആറ് ബാധ്യത ഉണ്ട്. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്ത്. അതിലൊന്ന് ഫൈദ ലഖൈതഹു ഫസല്ലിം അലൈഹി, കണ്ടുമുട്ടിയാൽ സലാം പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലെത്തി ആദ്യമായി നടത്തിയ സംസാരത്തിൽ അവരോട് പറഞ്ഞത്, നിങ്ങൾ അഫ്ഷു സലാം ബൈനക്കും, സലാം വ്യാപിപ്പിക്കുക. അതോടുകൂടി എന്തായി? നല്ലൊരു കെട്ടുറപ്പുണ്ടായി തീർന്നു. അതൊരു കെട്ട് തന്നെയാണ്. 10,000 ഈർക്കിളികൾ ഒരുമിച്ച് നിന്നാലും അതൊരു കെട്ട് എന്ന് പറയില്ല, ഒരു ചരട്. ആ ചരടിനാണ് ഇസ്ലാമിൻ്റെ സമാധാനം കുടികൊള്ളുന്നത്. സഹാബി പറഞ്ഞിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തില്ല? മടക്കിയില്ല. എന്നിട്ട് റസൂൽ പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? വുളൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം മടക്കിയിട്ട് പറഞ്ഞു, ലം യംനഅനി അൻ അറുദ്ദ അലൈക ഇല്ലാ അന്നി കരിഹിതു അൻ അദ്കുറല്ലാഹ ഇല്ലാ അത്വഹാറ.
ഞാൻ ശുദ്ധിയുള്ളവനായിക്കൊണ്ടല്ലാതെ വുളു ചെയ്യുന്ന അല്ലെങ്കിൽ വുളു ഉള്ള അവസ്ഥയിലല്ലാതെ അള്ളാന്റെ നാമം ഒരു ദിക്റും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ദിക്റ് പറയാൻ വുളു എടുക്കുക എന്നുള്ള, വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒരു നിബന്ധനയായി പറഞ്ഞു. ഒരാളോട് സലാം പറഞ്ഞ് മടക്കുകയാണെങ്കിൽ അതിനെന്തില്ല, കുഴപ്പമൊന്നുമില്ല, കാരണം അത് സുന്നത്തായ ഒന്നാണ്. രണ്ടാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അൻ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു, ഉറങ്ങാൻ സമയത്ത് ഇദാ അതൈത മളുജഅക ഫതവല്ല വുളൂഅക ലിസ്സലാത്തി, നീ ഉറങ്ങാൻ നിന്റെ വിരിപ്പിലേക്ക് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യാ, വുളു എടുക്കണം. അത് വെറുതെ ഇങ്ങനെ ഇത് നിസ്കരിക്കണമൊന്നുമില്ലല്ലോ, ഉറങ്ങാൻ പോവല്ലേ എന്ന് വിചാരിച്ചിങ്ങനെ കാട്ടിക്കൂട്ടിയാൽ പോരാ, മറിച്ച് വുളൂഅക ലിസ്സലാത്തി, നിസ്കരിക്കാൻ വേണ്ടി നീ വുളു എടുക്കുന്നത് പോലെ വുളു എടുക്കുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മറ്റൊന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുനുബൻ വ അറാദ അൻ യഅകുല ഔ യനാമ ഔ യശ്റബ വ തവല്ലാ വുളൂഅഹു ലിസ്സലാത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനാബത്തുകാരനായിരിക്കെ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ അതല്ലെങ്കിൽ ഉറങ്ങാനോ, മറ്റൊരു ഹദീസിലുള്ളത് ഭാര്യയുടെ അടുക്കലേക്ക് വീണ്ടും പ്രവേശിക്കുവാൻ ഉദ്ദേശിക്കുകയും ചെയ്യുമ്പോഴൊക്കെ എന്ത് ചെയ്യാറുണ്ട് അദ്ദേഹം? യതവല്ലഉ വുളൂഅ ലിസ്സലാ, നിസ്കാരത്തിന് വുളൂ ചെയ്യുന്നത് പോലെ വുളൂ ചെയ്യാറുണ്ട്. അപ്പൊ മനുഷ്യരാണ്, സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ജനാബത്തുകാരനായിരിക്കെ വിശക്കുകയോ ദാഹിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിന് മുൻപായിട്ട് വുളൂ ചെയ്യുക എന്നുള്ളൊരു സുന്നത്താണ് എന്നുകൂടി മനസ്സിലാക്കി വെക്കുക. വുളൂ വേണ്ടത് തീയിൽ വേവിച്ച ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യകാലത്തൊക്കെ തീയിൽ വേവിച്ച ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വുളൂ ചെയ്യാറുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മാംസമൊക്കെ കഴിക്കുമ്പോൾ. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലെ 194-ാമത്തെ ഹദീസിൽ കാണാൻ പറ്റും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കാലഘട്ടത്തിൽ ആ സുന്നത്ത് ഒഴിവാക്കി. ഭക്ഷണം കഴിച്ചാൽ പോലും എന്ത് ചെയ്യാറില്ല, വുളൂ ചെയ്യാറില്ല. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആടിന്റെ കാല് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വുളൂ ബാങ്ക് വിളിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കത്തി അവിടെ വെച്ചതിന് ശേഷം വുളൂ ചെയ്യാതെ നേരെ കയ്യും വായൊക്കെ കഴുകിയിട്ട് നിസ്കരിക്കാൻ വേണ്ടി പോയി എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ നിസ്കാരത്തിലും നമ്മൾ പള്ളിയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും ഒക്കെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ സുന്നത്താണ് കേട്ടോ. ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിന് വേണ്ടി പുതിയൊരു വുളൂ എടുക്കുക. മറ്റു സാങ്കേതിക ശാരീരിക പ്രയാസങ്ങളൊന്നുമില്ലെങ്കിൽ വുളൂ പുതുക്കാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? ആ വുളൂ പുതുക്കിക്കൊണ്ടേയിരിക്കണം. മറ്റൊന്ന്, വുളൂ നഷ്ടപ്പെടുമ്പോൾ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വുളൂ നഷ്ടപ്പെടുമ്പോൾ അടുത്തൊരു വുളൂ എടുക്കുക. വേറൊന്ന്, ഛർദ്ദിച്ചു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഛർദ്ദിച്ച് അവശനായി.
എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? വുളു പുതുക്കി ശരിയായതിനു ശേഷം. അപ്പൊ ഒരു ഉന്മേഷം കിട്ടുക എന്നുള്ളത് കൂടി അതിന്റെ പിന്നിലുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തു. വേറെ ഒന്ന്, മയ്യത്ത് ചുമന്ന ആൾക്കാർ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ കാലത് മാറി പിടിക്കുമല്ലോ, നേരെ പോയി നിസ്കരിക്കലായിരുന്നില്ല റസൂലുള്ളാഹിയും സഹാബത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വുളു ഒന്ന് എടുക്കും, അതിന് പള്ളിയിൽ സംവിധാനം സൗകര്യമൊക്കെ ഉണ്ട്. എന്നാൽ മയ്യത്ത് കുളിപ്പിച്ചാലോ? മയ്യത്ത് കുളിപ്പിച്ചാൽ അവൻ കുളിക്കുകയും ചെയ്യുക എന്നുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതാണ്. ഇനി വുളു നഷ്ടപ്പെടുമ്പോൾ ഓരോന്നും പുതുക്കിയാൽ ഒരു സുദീർഘമായ ഹദീസിന്റെ അവസാന വാചകമാണ് ഞാൻ നിങ്ങൾ ആദ്യം കേൾപ്പിച്ചത്. ബുറൈദ റളിയല്ലാഹു അൻഹു കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് പല രൂപങ്ങളിൽ പല സ്വഹാബിമാർ റിപ്പോർട്ട് ചെയ്തതിൽ കാണാൻ പറ്റും. റസൂൽ ഒരിക്കലും ഒരു സ്വപ്നം കണ്ടു. നമ്മളൊക്കെ സ്വപ്നം കാണുന്ന പോലെയല്ല പ്രവാചകന്മാരുടെ സ്വപ്നം. എന്താ? വഹീന്റെ ഭാഗമാണ്. ആ സ്വപ്നത്തിലുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുൻപ് ഒരാൾ സ്വർഗത്തിൽ നടക്കുന്ന ശബ്ദം, ആ ചവിട്ടടിയുടെ ശബ്ദം, കാൽപാദം വെച്ച് നടന്നു പോകുന്നതിന്റെ ശബ്ദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. എന്നിട്ട് നേരം പുലർന്നു. പുലർന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചതായിരുന്നു അറിയോ? യാ ബിലാൽ എന്ന് പറഞ്ഞ, ബിലാലെ, സ്വർഗത്തിൽ നീ എനിക്ക് മുമ്പ് നടക്കുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ ദർശിച്ചുവല്ലോ, എന്താണ് ഇതിന്റെ കാരണം? അങ്ങനെ പറഞ്ഞ് ആ ഹദീസ് സുദീർഘമാണ്. അവസാനമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ബിലാലും യാ റസൂലല്ലാഹ്, അള്ളാഹു റസൂലേ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബിലാൽ അതിന്റെ കാരണം പറയാം, മാ അദൻതു ഖത്തുൻ ഇല്ലാ സ്വല്ലൈതു റകഅത്തൈൻ, ഞാൻ ഒരു ബാങ്കും വിളിക്കാറില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅദ്ദിനായിരുന്നല്ലോ, ഞാൻ ഒരു ബാങ്കും വിളിക്കാറില്ല അതിനുശേഷം രണ്ടറക്കായത്ത് നിസ്കരിച്ചിട്ടല്ലാതെ. അപ്പോൾ ഏത് ബാങ്ക് വിളിച്ചാലും എപ്പോ ബാങ്ക് വിളിച്ചാലും ആ ബാങ്കിന്റെ തുടർന്നുള്ള രണ്ടറക്കായത്ത് നിസ്കരിക്കുക എന്നുള്ളത് ഞാൻ പതിവാക്കാറുണ്ടായിരുന്നു. വമാ അസ്വാബനി ഹദസുൻ, എനിക്കൊരു അശുദ്ധിയും ചെറിയ അശുദ്ധിയും ബാധിക്കാറില്ല. ഇല്ലാ തവല്ലഅതു ഇൻദഹാ, ഞാൻ അതിന്റെ ശേഷം വുളു ചെയ്തിട്ടല്ലാതെ. അപ്പോൾ വുളു നഷ്ടപ്പെട്ട ഒരവസ്ഥയും എനിക്ക് എൻ്റെ ഓർമ്മ വെച്ച് ഞാൻ ഇസ്ലാം ദീനിലേക്ക് കടന്നു വന്നതിന് ശേഷം ഇല്ല. ബാങ്ക് കൊടുക്കാൻ എന്നെ നിർദ്ദേശിക്കപ്പെട്ടതിന് ശേഷം ഒരു ബാങ്ക് വിളിച്ചാലും ഞാൻ രണ്ടറക്കാലത്ത് നിസ്കരിക്കാറില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപ്പോൾ പറഞ്ഞു, എങ്കിൽ ആ രണ്ട് കാരണങ്ങളായിരിക്കാം നിന്നെ സ്വർഗത്തിൽ എനിക്ക് മുൻപേ നടക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കുക. അപ്പൊ ചില്ലറയല്ല ആ നിസ്കാരങ്ങൾ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. വുളൂ ഏതൊരു രൂപത്തിൽ നഷ്ടപ്പെട്ടാലും വുളൂ പുതുക്കുക എന്നതിനേക്കാൾ ഉപരി സ്വർഗത്തിലേക്ക് പോകാൻ അതൊരു കാരണമായി തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം വിശുദ്ധന്മാരായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനസികവും ശാരീരികവുമായ വിശുദ്ധിയുള്ളവരിലായി തീരാൻ അള്ളാഹു നമുക്ക് പ്രത്യേകമായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ക്ഷമിക്കാൻ വയ്യാത്ത, സഹിക്കാൻ വയ്യാത്ത, മരുന്നില്ലാത്ത മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കട്ടെ.
മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ് തന്നെ ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം ഒക്കെ കൃത്യവും വ്യക്തവുമായി സൂക്ഷിച്ചും പാലിച്ചും ജീവിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നാം അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. രോഗികളായി നാനാഭാഗത്തും കഴിഞ്ഞുകൂടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെയും നമുക്ക് നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ശാരീരിക, മാനസിക, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين، آمين، آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.